ഓർമ്മ ദിവസമാണിന്ന്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് അഞ്ചു വർഷം തികയുന്ന ദിവസമാണ്. മാണിസാറിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ തീരുമാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്നെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതായിരുന്നു. ആ തീരുമാനത്തിന് ശേഷം അദ്ദേഹത്തിന് പിന്നീട് ദീർഘനാൾ ജീവിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. തൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ മധ്യഭാഗത്ത് വെച്ചാണ് ഏപ്രിൽ ഒമ്പതാം തീയതി രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒൻപതിന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. ഞാനിന്ന് നേടിയ നേട്ടങ്ങൾക്കെല്ലാം അടിസ്ഥാന കാരണം ബഹുമാന്യനായ കെ എം മാണി സാറാണ്. എനിക്ക് രാഷ്ട്രീയ ജന്മം നൽകിയത് മാണി സാറാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന ഈ കല്ലറയും അതിനോട് ചേർന്നുള്ള ഭാഗവുമെല്ലാം തീർച്ചയായും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ഇവിടെ നിന്ന് ഊർജം പകർന്നുകൊണ്ട്, ഊർജം സ്വീകരിച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് ആത്മവിശ്വാസമുണ്ട്, രണ്ടാം പ്രാവശ്യവും പാർലമെൻറ്റിലേക്ക് എനിക്ക് കടന്നു ചെല്ലാൻ കഴിയുമെന്ന്. മാണി സാറിൻ്റെ അനുഗ്രഹം എന്നോടൊപ്പമുണ്ട്, യാതൊരു സംശയവുമില്ല. ആ അനുഗ്രഹത്തിൻ്റെ പിന്തുണയാൽ ഞാൻ തീർച്ചയായും മുമ്പോട്ട് പോകും, അതിന് യാതൊരു സംശയവുമില്ല. എനിക്ക് മാണി സാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റെ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്.
ആകാശവും ഭൂമി നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും.
മായ്ക്കണമേ നിൻ കൃപയാൽ മാമോദീസ വഴി അങ്ങേ സുതരാണവരും നാശം.
അവന്റെ സന്തോഷിച്ചവരാനന്ദിക്കും കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
ശേഷിച്ചിതാ മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടിമുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വാവാപുത്രൻ റൂഹായെ മൃതനാമെന്നിൽ കനിയേണം, ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
നിരവധിയാം.
സർവേശ്വരാ, കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശ നീയാകുന്നു. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥ തിരുസന്നിധിയിൽ.
പൂർവന്മാരാം നോഹ, അബ്രാഹം, യിസ്ഹാക്ക്, യാക്കോബ് മഹിതാശയർത്തൻ പരിപാവനമാം ബലികൾ പോലെ. ഗുരുവത്സലരാം ശ്ലീഹരുമൊരുപോൽ വിനയാന്വിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നവമാം ബലി പോൽ നാഥാ. ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസൻ ചെയ്യും.
ദാസനെ വിളിക്കുന്നു, മനുഷ്യരെ ഉയർത്തിക്കുന്നവനെ തിരുനാമത്തിന് സ്തുതി.
അഗാധനെ ഞാൻ വിളിക്കുന്നു, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ പാപമോചനന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ദാസനെ വിളിക്കുന്നു, മനുഷ്യരെ ഉയർത്തിക്കുന്നവനെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
മനുഷ്യവർഗത്തിന്റെ പ്രതീക്ഷയും പ്രകാശവുമായ ദൈവമേ, പാപികളും ബലഹീനരുമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും കർത്താവേ, ഈ സഹോദരന്റെ ആത്മാവിന് നിത്യാശ്വാസം നൽകണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ, അങ്ങ് കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. താനും പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ നിത്യമഹത്വമണിയിക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
കർത്താവെ അനുഗ്രഹിക്കണമേ.
സർവശക്തനായ ദൈവമേ, ലോകത്തിൽ അങ്ങയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വർഗത്തിൽ അങ്ങ് സജ്ജമാക്കിയിരിക്കുന്ന മന്ദിരങ്ങൾ എത്ര മനോഹരവും മഹനീയവുമാകുന്നു. എന്റെ പ്രിയപ്പെട്ട മാണിസാറിനെ പരിശുദ്ധന്മാരുടെ നിത്യവസതിയിലേക്ക് സ്വീകരിക്കുമാറാകണമേ. ഇയാളുടെ മരണവാർഷികം ആഘോഷിക്കുന്ന എളിയവരായ ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ
ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ
ആദിയിലെ പോലെ എപ്പോഴും
മരിച്ച വിശ്വാസാത്മാക്കൾ തമ്പുരാന്റെ നാമത്താൽ മോക്ഷത്തിൽ പ്രാപിക്കാൻ കൃപയുണ്ടാകണമേ.
ദൈവമേ, കർത്താവിന്റെ
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം
വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ,
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ.
നിത്യവിശ്വാസം തമ്പുരാന്റെ
നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുശരീരം മരിച്ചവരുടെ മേൽ കൃപയായിരിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ
ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും
അതിലെ പോലെ
മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താലെ മോക്ഷാനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ.
ആമേൻ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുശരീരം മരിച്ചവരുടെ മേൽ കൃപയായിരിക്കണമേ.
ഞാനിത്.
പത്ത് മണിക്ക് തങ്കച്ചൻ.